അപ്പോൾ അതാ നമ്മുടെ ചക്കയാണ് കേട്ടോ ഇത്. ചക്ക താണ്ടെ വേവിച്ച് ഡ്രെയിൻ ചെയ്തെടുത്തതാണ്. അതിലേക്ക് നമ്മൾ ലേശം ബ്രെഡ് ക്രംസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ലേശം കുരുമുളക് പൊടി ഉണ്ടായിരുന്നു, അത് ഇട്ടു. പിന്നെ ഒരു ലേശം എന്താണ് നമ്മുടെ കുരുമുളക് പൊടി അതിടുകയാണ്. കുരുമുളകല്ല, സോറി, നമ്മുടെ മുളക് പൊടി, സാധാ മുളക് പൊടി. അതിൻ്റെ കൂടെ കുറച്ച് ഇതാ നമ്മുടെ ഗരം മസാല കൂടി ആഡ് ചെയ്യുകയാണ് കേട്ടോ. ഒരു ചക്ക റോളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഉണ്ടായി വരുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. ഇനി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. നീ എവിടുന്ന് വന്നടാ കരി? ഉണ്ടോ വന്ന് നിൽക്കുന്നുണ്ടോ? ഇവിടെ ഗ്രില്ലടച്ചിട്ട് അവ അപ്പുറത്തൂടെ വരും. ചൂടുണ്ട് കേട്ടോ, അത്യാവശ്യം ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കണം. ഇതാ നമ്മുടെ റസ്ക് ഇരുന്ന ബോക്സിൽ കുറച്ച് ബ്രെഡ് ക്രംസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്കിതാ 2 റസ്ക് കൂടി പൊടിച്ചിതിലേക്ക് ചേർക്കാമേ. ഇത് ജസ്റ്റ് ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കോട്ടിങ് ഉണ്ടാകത്തില്ലേ, അതേപോലെ ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് 2 മുട്ടയാണ്. ഇപ്പോൾ തൽക്കാലം ഒരു മുട്ട ഉണ്ടായിരുന്നുള്ളൂ, ഒരു മുട്ട. പിന്നെ ദാണ്ട കുറച്ച് എണ്ണയാണ്. ഇത് കടുക് പൊട്ടിച്ച എണ്ണ ഞാൻ കുറച്ച് മാറ്റി വെച്ചിരുന്ന കേട്ടോ, കുറച്ച് കൂടിപ്പോയതുകൊണ്ട്. അപ്പോൾ ആ എണ്ണ നമുക്ക് കയ്യിലൊന്ന് തടവിയിട്ട് വേണം ഇതൊന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്, ഷേപ്പിന് ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ കയ്യിൽ ലേശം എണ്ണ പുരട്ടുവാണ് കേട്ടോ. എണ്ണ ആക്കിയതിന് ശേഷം നമ്മൾ കുറേശ്ശെ മാവെടുത്ത് ഒന്ന് കുഴച്ചെടുക്കുകയാണേ. കുഴച്ചൊരു ഒരു നമ്മുടെ സാധാരണ റോളിൻ്റെ ഒരു ഷേപ്പാണ് വേണ്ടത് കേട്ടോ. എല്ലാം നമുക്ക് ഈ ഒരു ഷേപ്പിനാക്കിയതിന് ശേഷം എന്താ നമ്മുടെ കയ്യിലിരിക്കുന്ന ഇതിനകത്താണ് വറുക്കുക. അപ്പോൾ അതിനകത്ത് വറുക്കാൻ പറ്റുന്ന ഒരു ഷേപ്പിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് പിന്നെ നമ്മുടെ മുട്ടയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്ത് ഡയറക്റ്റ് നമുക്ക് എണ്ണയിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതേപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്ലെയിം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യമേ ഇത് മുട്ടയിൽ കോട്ട് ചെയ്തെടുക്കുന്നു. Then to the bread crumbs, then to the hot oil. അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്ക ചെറുതായി, കുറച്ചും കൂടെ ചെറുതായിട്ട് അരിയണമായിരുന്നു കേട്ടോ. അതാണ് ഇത് ഇവിടേക്ക് ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ല ഷേപ്പിന് കിട്ടിയേനെ. ചക്ക ചെറുതായി അരിഞ്ഞ്, വിളഞ്ഞ ചക്ക ചെറുതായി അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കറിൽ ഒരു 4-5 വിസിൽ വേവിച്ചെടുത്ത് വെള്ളം നമുക്ക് വറ്റിച്ച് കളയാം. ഞാനിവിടെ ഡ്രെയിൻ ചെയ്ത് കളയാണ് ചെയ്തത്.
അപ്പോൾ അതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ലേശം ബ്രെഡ് ക്രംസും ലേശം കുരുമുളക് പൊടിയും നമ്മുടെ സാധാ മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് കയ്യിൽ കുറച്ച് എണ്ണ തൂകിയതിന് ശേഷം ഇത് ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഉരുട്ടിയെടുത്തു. പിന്നെ നമ്മളൊരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ രണ്ടിലും കോട്ട് ചെയ്ത് ഡയറക്റ്റ് ഫ്ലെയിമിലോട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതാ ഐശ്വര്യമായിട്ട് ആദ്യത്തത് മുട്ടയിലേക്കൊന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കാം. പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. Again the second one, first coating in the egg, then to the breadcrumbs, and finally to the hot oil. അതുപോലെ നമുക്ക് എല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്, നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതെന്താണിത്, പാവക്കുട്ടിയും പിടിച്ച് ഇങ്ങനെയാണോ വന്ന് നിൽക്കുന്നത്? ഇത് പലതും പല ടൈമിന് ഇട്ടതായതുകൊണ്ടേ വേവ് പലതായിരിക്കും. മോളെ അടങ്ങില്ലേ. അപ്പോൾ ദാ നമ്മൾ ഫസ്റ്റ് ഇട്ടത് എടുക്കുകയാണ് കേട്ടോ. ബാക്കിയൊക്കെ ജസ്റ്റും കൂടെ ഒന്ന് വെന്തതിന് ശേഷം ഇനി നമുക്ക് നാലെണ്ണം കൂടെ ഉള്ളത് നമുക്ക് നാലും കൂടെ ഒരുമിച്ചിടാം. അപ്പോൾ എന്തായാലും ഇതെല്ലാം കൂടെ കിടന്ന് വേവട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചിടാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു മാർഗം നോക്കണം. അപ്പോൾ എന്തായാലും ഒരു റോളിൻ്റെ ഒരു ചെറിയ രൂപം ആയിട്ടുണ്ട്. നമുക്ക് ഉള്ളും കൂടെ ഒന്നിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്ക എന്താണ് റോള് റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സോസ് ഒട്ടും ഇല്ല ഇതിനകത്ത്. ഉള്ളത് നമുക്ക് തട്ടിയിടാം, എന്നിട്ട് കാണിക്കാം കേട്ടോ.